Hi, welcome back. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇൻട്രോയ്ക്ക് വലിയൊരു ഇൻട്രൊഡക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. കാര്യം ഇന്ന് അങ്ങനത്തെ ഒരു ദിവസമാണ്, ഭയങ്കര വിഷമത്തോടിരിക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ആദ്യമേ തന്നെ ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞ് തുടങ്ങാം എന്ന് വിചാരിച്ചു.
വയ്യ ടോട്ടലി.
ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ വീഡിയോയ്ക്കകത്തുണ്ട്, നേരെ പോയി കണ്ടിട്ട് വരാം. ജാനിക്കുട്ടി, ഹായ് ജാനിക്കുട്ടി അമ്മ ഇവിടെ ഉണ്ട് കേട്ടോ. രണ്ടുപേരും കഞ്ഞികുടി കഞ്ഞികുടി കാര്യങ്ങളൊക്കെ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, കഞ്ഞി കുടിക്കണേ, കഞ്ഞി കുടിക്കണേ.
ഇന്ന് അമ്മയ്ക്ക് ഇല്ലായിരുന്നു കേട്ടോ.
അതന്നെ, നാളെയാണ്.
നാളെയാണോ?
ആ, ഇന്ന് വിന്ദ ചേച്ചി ആശുപത്രിയിൽ അഡ്മിറ്റ് ആണ് ഡെലിവറി.
ആ, ഡെലിവറി അല്ലേ? ആ, നമ്മുടെ അമ്മ ജോലിക്ക് പോകുന്ന വീട്ടിലെ ചേച്ചി.
അതെ, ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നെ.
ആ ആ ആ
ആര്? ചെത്താത്തമ്മ ചേച്ചി. അവിടെ ഉണ്ടമ്മേ, ഈ ചേട്ടനും വിന്ദ ചേച്ചിയും പുറത്ത് ദേ ഇവിടെ നടക്കാൻ വിട്ടേക്കണം. ഞാൻ ചോദിച്ചു മരുന്ന് വെച്ചോന്ന് ചോദിച്ചപ്പോ മരുന്ന് കയറ്റിയോന്ന് ചോദിച്ചപ്പോ ഒന്നും ചെയ്തിട്ടില്ല, നടക്കാൻ വിട്ടേക്കണം പറഞ്ഞു.
ആ ആ ആ. അപ്പൊ ഇന്ന് ഒരു കുഞ്ഞുമാവയും കൂടെ നമ്മുടെ അയൽവക്കത്ത് വരും.
ഉം അപ്പൊ അങ്ങനെ വരും. അതന്നെ, ശരാ, ദൈവം കണ്ണു തുറന്നാ മതി വേഗം.
മൂന്നാമത്തെ ബേബിയാണ് കേട്ടോ. രണ്ട് ആൺകുട്ടികളാണ്. ഇപ്പൊ ഒരു നല്ലൊരു സുന്ദരി മോളെയോ ഒക്കെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കട്ടല്ലേ.
അതന്നെ, അതാണ് ഞങ്ങളുടെ പ്രാർത്ഥന. അവന്
ആരെ കിട്ടിയാലും കുഴപ്പമില്ല, പക്ഷെ നല്ലൊരു കൊതി.
അവന് ഇഷ്ടം പെൺകുട്ടികളാ.
ആ, രണ്ടാമ്പിള്ളാരല്ലേ? മൂത്തത് രണ്ടാമ്പിള്ളാരാണേ.
ഉം.
ആന്റി പൂവാ, പുഞ്ചി പൂവാ,
ആ, അതേ, കുമാരേനെ ക്രീം ഇടിക്കുന്നു.
ക്രീം ഇടിക്കാണ് കേട്ടോ. എന്റെ സൺ, എടാ എന്റെ ക്രീം അല്ലേടാ. കുളിയൊക്കെ കഴിഞ്ഞ് നടക്കാം കേട്ടോ. അമ്മേനെ കൊണ്ട് ബാറ്റ് വെച്ച് തല്ലിപ്പിക്കും നമ്മള്. അപ്പൊ ഇപ്പൊ ഇവിടെ ചെറിയൊരു വഴക്കൊക്കെ നടന്നു. അച്ചു അച്ചു വീഡിയോയ്ക്ക് വേണ്ടി കിടന്നല്ല കേട്ടോ.
യെസ്.
ആൾക്ക് വയ്യ, തൊണ്ടവേദന, കിച്ച് കിച്ച്, കാല് പട്ടി കടിച്ചത് നമ്മുടെ.
അല്ല അല്ല അല്ല, എനിക്ക് വയ്യ. ഉള്ളതെല്ലാം ഉണ്ട് കൈ. പട്ടി കടിക്കല വീട്ടുകാരെ, നമ്മള് പട്ടാണിയിരിക്കണ ചേട്ടന്മാരെ.
ഇന്ന് ഇന്ന് വീഡിയോ കോൾ ചെയ്തപ്പോഴത്തേക്ക് സിന്ധുഅമ്മായി ചോദിക്കുവാണേ. ഞാൻ അമ്മേനെ വീഡിയോ കോൾ ചെയ്തു രാവിലെ തന്നെ. അപ്പൊ അമ്മ സിന്ധുഅമ്മായി എഴുതുന്നേ.
എനിക്കുള്ള ട്രോളായിരിക്കില്ല.
ആ സിന്ധുഅമ്മായി ചോദിക്കണേ, പട്ടി കടി എന്തിയെ, പട്ടി അടിച്ചവരെന്തിയെ? ഞാൻ ചോദിച്ചു എന്തമ്മായി? അല്ല പട്ടി അടിച്ചത് വീഡിയോക്കകത്ത് കേട്ടോ, അവരെന്തിയെന്ന്.
പട്ടി കടി- അത് പട്ടി കടിച്ചതല്ലാട്ടാ. നമ്മള് ബാക്കില് നമ്മള് ആ, അന്ന് മീനൊക്കെ കിട്ടിയായിരുന്നില്ലേ?
ആ
അമ്മ ആ മീൻ കിട്ടിയ സമയത്തൊക്കെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ കാലൊന്ന് സ്ലിപ്പായി പോയി നേരെ ആ കരി ആ മറ്റേ ചെങ്കല്ലുണ്ട് അവിടെ കുത്തി, എഡ്ജിൽ അങ്ങോട്ട് കുത്തി. ഈ മറ്റേ ഇതിന്റെ ഗ്യാപ്പില് കാരണമുണ്ടേ ഈ വിരലിങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുന്ന കാരണമുണ്ട് അത് പൊറുക്കുന്നില്ല, പഴുക്കുക.
പൊറുക്കുന്നില്ല, പഴുക്കാണ് കേട്ടോ.
അപ്പൊ അതിൻ്റെതായ പ്രശ്നം. അപ്പൊ ഇന്ന് ഹോസ്പിറ്റലിൽ ഒന്ന് പോയിണ്ടായിരുന്നു. ഞാൻ എല്ലാവരെയും കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കായിരുന്നു.
കേറി ഇറങ്ങിക്കൊണ്ട് നടക്കാണ്.
അതെല്ലാവർക്കും ഹോസ്പിറ്റലിൽ, പിന്നെ അമ്മൂനായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അച്ഛനെ അമ്മേനെ മാറി മാറി ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. ലാസ്റ്റ് എനിക്ക് ഞാൻ തന്നെ പോകേണ്ട വന്നു. കാരണം എനിക്ക് വയ്യാണ്ടായി തുടങ്ങി. എനിക്ക് ഇവിടെ ചെറിയൊരു കാര്യം കാര്യങ്ങളൊക്കെ ഇറങ്ങി. പിന്നെ തൊണ്ടവേനയുണ്ട്, ചെറുതായിട്ട് സൗണ്ട് മാറി എന്ന് തോന്നുന്നു.
പനിയില്ല, എന്തോ ഭാഗ്യത്തിന് പനി മാത്രമില്ല, ബാക്കിയെല്ലാം ഉണ്ട്.
ആ, ബാക്കിയെല്ലാം ഉണ്ട്. ഞാൻ കൂടി വരാനുള്ളൂ. അപ്പോ അതൊക്കെ കൂടെ ഞാൻ ഹോസ്പിറ്റലിൽ പോയേക്കായിരുന്നു. വൈകുന്നേരം ഉറക്കൂല അവിടെ ശരിക്കും പറഞ്ഞാൽ. ശരിക്കും ചുമ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി ചുമയും. അമ്മ പറയും എൻ്റെ ദൈവമേ ഒരു അരമണിക്കൂർ ഇമ്മാതിരി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് ഇവിടെ കിടന്നിട്ട് ഒരു അരമണിക്കൂർ കിടന്നുറങ്ങാനുള്ള സാവകാശത്തിലൂടെ അരമണിക്കൂർ കിടന്ന്. അപ്പൊ ഞാൻ പറയും ദീപ് വേണമെങ്കിൽ എനിക്ക് പോയി അപ്പുറത്ത് പോയി ഞാൻ കിടന്നോന്ന് പറയും. അപ്പൊ അതൊക്കെ വൈകുന്നേരം കേട്ടോ. വൈകുന്നേരങ്ങളിലാണ് ഇപ്പൊ ഇത്തിരി ഉറക്കം കിട്ടാത്തത്. ഇരുട്ടാവും തോറും തലയ്ക്കൊക്കെ ഭയങ്കര ഒരു പ്രശ്നം കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ അങ്ങനെയാണ് നേരെ ഹോസ്പിറ്റലിൽ പോവാന്ന് വെച്ച് ഞാൻ
കാല് പഴുത്തിട്ടുണ്ടല്ലോ, എന്ത് കാണിച്ച് അതിന്ന് പോയി ഡ്രസ്സൊക്കെ ചെയ്തു.
ആ ഇന്നും പോയി വീണ്ടും ഡ്രസ് ചെയ്തു. ഡോക്ടർ കണ്ട വഴി തന്നെ പറഞ്ഞു. ഡോക്ടർ ഇത് കണ്ടില്ല ശരിക്കും പറഞ്ഞ.
ഇത് ഇന്ന് വർഗീസ് ഡോക്ടറെ ഉണ്ട് കാണിച്ചത്.
ആ ആ കണ്ടേ.
നമ്മൾ മറ്റേത് ഗവൺമെന്റിൽ പോയിട്ട് ഒരു സുഖം ഉണ്ടായില്ല കേട്ടോ.
ആ അപ്പൊ ഇത് ഡോക്ടർ പരിശോധിക്കാൻ വേണ്ടിട്ട് കയറി കിടക്കാൻ പറഞ്ഞു. അപ്പൊ ഒരു കെട്ട് കണ്ടു കാലുമേ. ആ അപ്പൊ മനസ്സിലായി ഡോക്ടർക്ക്. അപ്പൊ ഇവിടെ ഒക്കെ തൊട്ട് നോക്കിയിട്ട് ഇവിടെ കഴലുണ്ടോന്ന് വെച്ചു. ഇവിടെ കഴലുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ വേദന ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പഴുക്കായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനത്തെ യാതൊരു കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഡോക്ടർ പറഞ്ഞു നേരെ ഹോസ്പിറ്റലിൽ കയറിയിട്ട് അവിടെ പോയി ഡ്രസ്സ് ചെയ്തോ ഞാൻ പറഞ്ഞേക്കാന്ന് പറഞ്ഞു. നേരെ കയറിക്കോളാൻ പറഞ്ഞു. അത് വെച്ചോണ്ടിരിക്കണ്ട, കയറിക്കോളാൻ പറഞ്ഞു.
ഡോക്ടർ ഹോസ്പിറ്റലിൽ തന്നെയാണ് കേട്ടോ.
ആ അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ എന്റെ കൈമേ ചെറിയൊരു സംഭവം കണ്ട, അത് ഡോക്ടറെ അടുത്ത് ഞാൻ ചോദിച്ചു.
ഇതെന്താ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിലൊന്ന് പറയണേ.
ഞാൻ ഡോക്ടറെ അടുത്ത് ചോദിച്ചു, ഇത് ഒരു വൈറൽ സംഭവമാണത്.
ഇത് വ്യക്തമായിട്ട് അത് അത് ഏത് സംഭവം
കൈമ ഈ നാല് വിരലും എല്ലാ വിരലുമേ ആയി.
എല്ലാ വിരലിലും വന്നിട്ടുണ്ട്.
ഇത് ഇംഗ്ലീഷിൽ അതിന് ഒരു മരുന്നില്ല എന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. ഇത് ഹോമിയോ കാണിക്കണം എന്ന് പറഞ്ഞായിരുന്നു. ഹോമിയോയിൽ കാണിച്ച് അത് പതുക്കെ തന്നെ മാറ്റിയെടുക്കണം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ കൈമ ആ കൈമയാവും.
അല്ല മൊത്തം ആവും കഴിയുമ്പോ.
അപ്പൊ ഇതും കൂടെ ഇത് പാരമ്പര്യമായിട്ട് അമ്മുമ്മയ്ക്കുണ്ട് ഈ സംഭവം.
ആർക്കെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞോളൂ കേട്ടോ എന്താ സംഭവം എന്നുള്ളത്.
ആ ഇത് അമ്മുമ്മയ്ക്കുണ്ട് ഈ ഒരു സംഭവം. ഇവിടെ അമ്മുമ്മയ്ക്ക് ഉണ്ടായിരുന്നു
വ്യക്തമായിട്ട് കണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. ഒന്നും കൂടെ ഒന്ന് കാണിച്ച് ഒന്ന് ഒന്ന് സൂം ചെയ്യാമോ നോക്കിയിട്ട്.
കണ്ട.
ആ അത് കൈ ഒന്ന് നൂർത്തി പിടിച്ച ഫുൾ വിരലും കൂടെ കണ്ടോ? ഈ ഒരു വിരലുകളുടെ ഒക്കെ വരുന്ന കണ്ടോ? ഈ അരിമ്പാറ ഉണക്ക് വേറൊരു സംഭവം.
ആ ഈ സംഭവം ഒരു കറുത്ത കുത്ത് കുത്ത് ഡോക്ടർ കണ്ടപ്പോ തന്നെ പറഞ്ഞു, ആ ഇത് മറ്റേ സാധനമാണ്, വൈറൽ സംഭവമാണിത്, ഇത് ഇംഗ്ലീഷിലല്ല, ഇത് ഹോമിയോയിൽ കാണിച്ചാൽ മതി, പതുക്കാനെ പതുക്കാനെ മാറ്റി മാറി പോന്നോളൂ എന്ന് പറഞ്ഞു.
എന്തോ കുടുംബത്തിൽ വലിയൊരു രാശിയാണ്.
രക്ഷയില്ല.
പിള്ളേര് വരാത്തോണ്ട് പിള്ളേർക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. പിള്ളേര് വല്ലപ്പോഴും വരുന്നോണ്ട് വന്നാൽ അഞ്ചു മിനിറ്റ് നിന്നിട്ട് പോകുന്നുണ്ട്.
അതെ
അതുങ്ങൾക്ക് ദൈവം സഹായിച്ച് കിട്ടിയിട്ടില്ല.
അവര് ഹാപ്പിയാ, കുഴപ്പമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സ്കൂളിലും നേഴ്സറിലൊക്കെ പോകുന്നവരല്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മള് വാശി പിടിച്ച് നമുക്ക് കാണാത്തതിന്റെ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വരാറൊക്കെ ഉള്ളതല്ലേ. ഇപ്പൊ ഇത്തിരി കുറവായപ്പോ നമുക്ക് വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ട്. അമ്മ വേണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, ഓ പിള്ളേരില്ലാണ്ടൊരു വച്ചാനൊക്കെ ഇല്ലേ, വെറുതെ കാലത്തിറങ്ങി വൈകുന്നേരം വരെ ഇങ്ങനെ ഇരിക്കാന്ന് മാത്രമേ ഉള്ളൂ അങ്ങനെ പറയും. കാര്യം നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരോടേക്ക് വരണ്ടാന്ന് ഞാനും പറയുള്ളൂ. കാര്യം സ്കൂളിലും നേഴ്സറിലൊക്കെ പോകുന്ന ആൾക്കാരാ. അപ്പോ അതെ അവർക്കും കൂടെ പാടാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓ ആ നല്ല ഫുട്ബോൾ കളിക്കാരനായിരുന്നു.
അതെ അതെ അതെ. നിപ്പ ബാധിച്ച് ഒരു പതിനാല് വയസ്സുള്ള മോൻ മരിച്ചു കണ്ടോ? എൻ്റെ ദൈവമേ, ചങ്ക് പൊട്ടിപ്പോയി കേട്ടോ കണ്ടപ്പം. ആ അയ്യോ അതെ അതെ ദൈവമേ.
ഞാൻ കണ്ടായിരുന്നു, പോസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മുടെ ആ
അതുപോണക്ക് തന്നെ മണ്ണിടിച്ചിലില് നമ്മുടെ അർജുൻ എന്ന് പറഞ്ഞൊരു ചേട്ടൻ പെട്ട് കിടക്കുന്നത്. എന്റെ ഈശ്വര, അത് എല്ലാ മലയാളീസും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ, ആളെ ജീവനോടെ കിട്ടണമെന്ന്.
ആ
ഞങ്ങളും അതട്ടെ. രാത്രി ഒന്നും എനിക്ക് നല്ല ഉറക്കമില്ല. ഞാൻ വിച്ചുവിൻ്റെ അടുത്ത് പറയാം, വിച്ചു ആ ചേട്ടൻ എന്ത് ചെയ്യുമോ, സർവൈവ് ചെയ്യുമായിരിക്കുമോ, ഇതിപ്പോ എട്ടാമത്തെ ദിവസമല്ലേ.
ഏഴോ എട്ടോ ഉണ്ടായിരുന്നു.
ആ ഇന്നലെ ഏഴായിരുന്നു, ഇന്ന് എട്ട്.
ആ
അപ്പോൾ എല്ലാ മലയാളീസും ആ ചേട്ടന് വേണ്ടിയിട്ടും കണ്ണീരോടെ പ്രാർത്ഥിക്കണം അല്ലെ. ഒരു ജീവനാണ് മണ്ണിനടിയിൽ കിടക്കുന്നത്.
അതെ അതെ.
പുഴയിലാണോ, കുറെ ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ ഇപ്പൊ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. എങ്ങനെയായാലും ആ ജീവനോടെ തന്നെ രക്ഷപ്പെട്ടു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പൊ പിന്നെ അങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാ പിന്നെ അമ്മയ്ക്കും ഹോസ്പിറ്റലിൽ നിന്ന് ഫുള്ള് ഒരു ഡൗൺ ആയിരുന്നു,
പിന്നെ ഇന്നെന്ന് മാത്രമല്ല കേട്ടോ, ഒരാഴ്ചയായിട്ട് നമ്മുടെ വീടിനെ എന്താണ്ടൊക്കെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഡൗൺ ആണ്. യെസ്, അതുകൊണ്ടാണ്
കാര്യം അച്ഛന് ഫസ്റ്റ് വന്നു വയ്യാഴിക, അത് പനിയായിട്ടല്ല കേട്ടോ, ചെറിയൊരു തൊണ്ടവേദനയോ കാര്യങ്ങളോ, പിന്നെ മേലിച്ചിരി ഒരു വേദന, പിന്നെ അച്ഛന് മാറി, അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയ്ക്ക് വന്നു, പിന്നെ വിച്ചുവിന് വന്നു, ദേ ഇപ്പൊ എനിക്ക് വന്നു.
തൊണ്ടവേദന.
എനിക്ക് വേറൊന്നുമില്ല, യൂറിനറി ഇൻഫെക്ഷൻ ആണ് എനിക്ക് വന്നിരുന്നത്.
അതെ.
ഇങ്ങനെ ഓരോന്നോരോ ഓരോരോ വെറൈറ്റി അസുഖങ്ങളൊക്കെയാണ് കേട്ടോ ഇപ്പൊ വന്നോണ്ടിരിക്കുന്നത്. പക്ഷെ
പിന്നെ നമുക്ക് ഒന്ന് മാളയ്ക്ക് പോണം. നമുക്ക് ഓയിലിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കാനായിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് മാളയ്ക്ക് ഒന്ന് കുറച്ച് കഴിയുമ്പോ പോണം.
അപ്പൊ ക്യാമറമാൻ വിഷ്ണു പ്രേമനോടൊപ്പം അഭയ വിഷ്ണു. കുറെ ദിവസമായല്ലേ നമ്മുടെ ഈ റൂമിലൊക്കെ ഇരുന്നിട്ട് ഞങ്ങൾ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് റൂമിലോട്ട് അങ്ങനെ അധികം കേറാനൊന്നും പറ്റുന്നില്ല കേട്ടോ. കാര്യം ഭയങ്കര പൂപ്പൽ സ്മെല്ലാണ്, പൂത്തിട്ട് മഴ വരുമ്പോ എല്ലാ വീടുകളിലും ഉണ്ട്.
അത് ഈ മഴ ഒരുമിച്ച് പിടിച്ചില്ലേ.
ഇപ്പൊ അമ്മ ഇടുക്കിന്നൊക്കെ വിളിച്ചപ്പോ അമ്മ പറയുന്നുണ്ടായിരുന്നു, എടി പെരക്കാത്തോട്ട് കേറാൻ പറ്റത്തില്ല, അതുപോലെ പൂത്ത് പൂത്ത് അവിടെ ഇങ്ങനെ പൊളിഞ്ഞു പോരും. നമുക്കിവിടെ പൊളിയത്തില്ല, പക്ഷെ ഭയങ്കര ഒരു സ്മെല്ല കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
ആ
പിന്നെ നല്ല വെയിലാണ്, മഴയൊക്കെ മാറി കഠിനമായ ചൂടും കഠിനമായ വെയിലും വന്നു.
പെട്ടെന്നാണ് മഴ മാറി, പെട്ടെന്നാണ് വെയിൽ വന്നത്, ഒരൊറ്റടിക്ക്
ആ എനിക്ക് തോന്നുന്നു ക്ലൈമറ്റ് ചേഞ്ചിന്റെ ആയിരിക്കും ഒരു പക്ഷെ എല്ലാവർക്കും ഈ അസുഖങ്ങൾ കയറി ഇറങ്ങി വരുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ദൈവ ഭയം കൊണ്ട് പനിയോ കാര്യങ്ങളൊന്നും ഇല്ല, പനിയും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ കാര്യത്തിന് തീരുമാനമാവും.
തീരുമാനമാണ്.
അപ്പോ എന്താ പറയാ, എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക കേട്ടോ, മാസ്ക് ഒക്കെ ധരിക്കുക വെളിയിലോട്ട് പോകുമ്പോൾ. ഞാനത് ഇന്ന് ഇങ്ങനെ ചിന്തിച്ചു കേട്ടോ. കാര്യം നമ്മള് ഒരു കൂസൊക്കെ നമ്മൾ ഇറങ്ങി നടക്കും, പക്ഷെ ഇപ്പോഴും കോവിഡും നിപ്പയൊക്കെ അവിടെ തന്നെ ഉണ്ട്. അപ്പൊ എല്ലാവരും കെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ജാനിക്കുട്ടിക്ക് നമ്മുടെ ഫാമിലി മെമ്പർ ആയ ഒരു ചേച്ചിക്കുട്ടി കുറച്ച് ഗിഫ്റ്റുകൾ അയച്ചിട്ടുണ്ട്. വേണ്ട കുറേ ചുക്രിയാമുത്ത്, ഞാൻ ഇങ്ങനെ ചുക്രിയാമുത്ത് തന്നെ പറയുള്ളൂ, ഞങ്ങളുടെ അവിടെയൊക്കെ ചുക്രിയാമുത്ത് ഈ സാധനത്തിന് പറയുന്നത്. അതുകൊണ്ട് കുറെ ചുക്രിയാമുത്ത് ഒരു ബോക്സില്, കുഞ്ഞു ചീപ്പ്. പക്ഷെ ഇത് അവളുടെ തല കേറൂന്ന് എനിക്ക് തോന്നുന്നില്ല അല്ലെ, അവളുടെ മുടി ഭയങ്കരമായിട്ട് ഇങ്ങനെ തിങ്ങി നിൽക്കുന്നോണ്ട് കേറും തോന്നുന്നില്ല. നമുക്കൊന്ന് ചീവിയൊക്കെ നോക്കാം കേട്ടോ. ആശാൻ ഇവിടെ ഇല്ല. കുഞ്ഞു ചീപ്പ്, ഞാൻ ഇത്ര ഉള്ള ചീപ്പ് കണ്ടിട്ടില്ല കേട്ടോ. അയ്യോ കേറൂടോ, എന്റെ തല കേറും. ആ സുഖമായിട്ട് കേറും കേട്ടോ.
ആണ്.
ഇച്ചിരി അഴുക്കുണ്ടായിരുന്നു തലയില്, ഷാമ്പു ഇട്ടിട്ട് കുറച്ച് ദിവസമായി. അപ്പം കുഞ്ഞൊരു ചീപ്പ്, ഞാൻ ഇത്രയും കുഞ്ഞു ചീപ്പ് കണ്ടിട്ടില്ല കേട്ടോ. അപ്പം ചേച്ചി എന്നോട് പറഞ്ഞു, അമ്മു ഞാൻ ജാനിക്കുട്ടിക്ക് ഒരു ഗിഫ്റ്റ് അയക്കുന്നുണ്ട്, ചെറുതാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ അല്ല, നമുക്കിത് വലുതാണ്. കാര്യം ഒരു കുഞ്ഞു മുട്ടായി ആയാലും ആരെങ്കിലും നമുക്ക് തന്നാലും അത് നമുക്ക് വലിയ സംഭവം തന്നെയാണ് കേട്ടോ. ഞാൻ ചേച്ചിയോട് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുണ്ട്, ഇതിനകത്തുണ്ടല്ലോ പല വെറൈറ്റി ക്ലിപ്പുകളുണ്ട് കേട്ടോ. പൂവിന്റെ കുഞ്ഞു ക്ലിപ്പ്, അതുപോണക്ക് ഇതിനാണ് ചുക്കിരിയാമുത്ത് എന്ന് പറയുന്നത്. റൗണ്ട് ഇത് ഇതുണ്ട്. അതുപോണക്ക് തന്നെ വേറെ വെറൈറ്റി ഓരോരോ മോഡല് ക്ലിപ്പുകളുണ്ട്.
സ്ലൈഡ് പോലത്തെ
ഈ മൂന്ന് വെറൈറ്റി മോഡലുകളാണ് ഇതിനകത്തുള്ളത്. കുറെ ഉണ്ട് കേട്ടോ, ഒരു പത്തിരുപതെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ ഇത് ജാനിക്കുട്ടീനെ നമ്മൾ കാണിച്ചിട്ടില്ല കേട്ടോ. കാരണം ജാനിക്കുട്ടീനെ കാണിച്ച് ജാനിക്കുട്ടി ഒറ്റ ദിവസം കൊണ്ടെല്ലാം തീർക്കും. അപ്പൊ നമുക്ക് നല്ല ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ എവിടെയെങ്കിലും നല്ലൊരു ഉടുപ്പൊക്കെ ഇട്ട് പോകുമ്പോ ഞാൻ ഇടിയിച്ച് കാണിക്കാം കേട്ടോ. അതുപോണക്ക് തന്നെ ചേച്ചിക്ക് ബേബി ഇല്ല, കല്യാണം കഴിഞ്ഞിട്ട് ഒമ്പത് വർഷത്തോളം ആയി. അപ്പൊ എല്ലാവരും ചേച്ചി പറഞ്ഞു എനിക്കൊരു പെൺകുട്ടീനെയാണ് അമ്മ ആഗ്രഹം എന്ന് പറഞ്ഞു. അപ്പൊ നല്ലൊരു സുന്ദരി കുട്ടീനെ കിട്ടാൻ, സുന്ദരി കുട്ടിയോ കുട്ടനോ ആരായാലും കുഴപ്പമില്ല, നല്ലൊരു കുഞ്ഞു ബേബീനെ കിട്ടാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. ആ സത്യം പറഞ്ഞാലേ ഈ ഞാൻ ചിലരെ കണ്ടിട്ടുണ്ട് ഈ കുഞ്ഞുങ്ങളെയൊക്കെ തള്ളി പറയുന്നതും കുത്തി പറയുന്നതും. ഇപ്പൊ നമ്മുടെ ചാനലിൽ തന്നെ നമ്മള് മൂന്ന് കുഞ്ഞുങ്ങളെ ആയിട്ട് വന്നിരിക്കുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് മൂന്ന് കുഞ്ഞുങ്ങളെ കളിയാക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് ഇല്ലാത്തവർ ഇല്ലാത്ത കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് അല്ലേ അതിന്റെ ഒരു വേദനയും വിഷമം അത് അവരുടെ സംസാരത്തിൽ കൂടെ തന്നെ നമുക്കത് ഫീൽ ചെയ്യും.
അതിന്റെ വിഷമം
ഏത് ഏതായാലും ഒരു കുഞ്ഞിനെ കിട്ടിയിരുന്നെങ്കിൽ, ഭഗവാൻ അനുഗ്രഹിച്ച് നമുക്ക് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് അത് ഇല്ലാത്തവർക്കേ അത് ഫീൽ ആവും കേട്ടോ.
നമ്മൾ ആലോചിക്കാം.
കുഞ്ഞുങ്ങളുടെ വില മനസ്സിലാക്കാത്തവരിരുന്ന് കുത്തിക്കൊണ്ടിരിക്കും. ഞാനിത് പറഞ്ഞാത്തൊരു കാര്യമുണ്ട്. ഇന്നലെ ഇന്നലെ കമന്റ് ഉണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ മൂന്ന് പിള്ളേരെയും കളിയായിക്കൊണ്ട്. കുഞ്ഞുങ്ങൾ ദൈവത്തിന്റെ വരദാനമാണ്. അപ്പൊ അതുകൊണ്ട് ദൈവം ഏത് അങ്ങനെയൊന്നും പറയാണ്ടിരിക്കുക. ഇന്നലെ മിനി വ്ലോഗിലാണ് കേട്ടോ വൈകിട്ട്. രാവിലത്തെ വ്ലോഗ് നമ്മുടെ കമന്റ് ബോക്സ് ഓഫ് ആയിരുന്നു. കാര്യം പിള്ളേരുടെ വീഡിയോസ് കൂടുതൽ വരുമ്പോഴത്തേക്ക് നമ്മളായിട്ട് ഓഫ് ആകുന്നതല്ല കേട്ടോ, ഓൾറെഡി തനിയെ ഓഫായി പോകുന്നതാണ്. നമ്മളത് ഓണാക്കി ഇട്ടാലും അതിങ്ങനെ ഓഫ് ആയിക്കൊണ്ടേയിരിക്കും.
ഓഫായിക്കൊണ്ടിരിക്കും. ആ പിള്ളേരാണല്ലോ ഹൈലൈറ്റ്സ്.
പിന്നെ ആ പിള്ളേരാണല്ലോ ഹൈലൈറ്റ്സ് അതുകൊണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെറിയ വീഡിയോ ആണ് കേട്ടോ. കാര്യം ആർക്കും ഹെൽത്ത് വയ്യ, എല്ലാവരും ഇങ്ങനെ എന്താ ഇപ്പൊ തന്നെ എനിക്ക് അണയ്ക്കാണ്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സംസാരിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് നിൽക്കാം
അമ്മൂനെ കൊണ്ട് ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ടുള്ളൂ.
ഞായറാഴ്ചയായിട്ട് പോലും ഞാൻ പോയി. അതാണ് അത്രയ്ക്കും വയ്യായിരുന്നു കേട്ടോ. ഓരോരോ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ അന്ന് വെച്ച് വലിയ വലിയ ഇതിലും ദുരിതം അനുഭവിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അങ്ങനെയല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് കുഞ്ഞു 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 അസുഖങ്ങളാണല്ലേ.
ഉം.
തലവേദനയായിട്ടോ അല്ലെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻ ആയിട്ടോ ഒക്കെ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ദൈവം തരുന്നുള്ളൂ. അതിൽ ആദ്യമേ തന്നെ നന്ദി പറയട്ടെ. പിന്നെന്താ വിശേഷങ്ങളും കാര്യങ്ങളും. പിന്നെ നമ്മുടെ ഓയിലിന്റെ കാര്യങ്ങൾ ആർക്കെങ്കിലും ഒക്കെ വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഹെയർ ഓയിലിന്റെ ഇഷ്ടംപോലെ റീൽസ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് തന്നെ നമ്മുടെ നമ്പറും ഉണ്ട്. ഒത്തിരി പേര് നമ്മുടെ വീഡിയോക്കകത്ത് അടിയിൽ വന്നിങ്ങനെ നമ്പർ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ഇച്ചിരിയും കൂടെ നിങ്ങൾക്ക് ഓയിലിനെ പറ്റി അറിയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മിനി വ്ലോഗ് പോണക്കുള്ള ചെറിയ ഷോർട്ട് ഷോർട്ട് വീഡിയോകൾ ഹെയർ ഓയിലിന് ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അതിനകത്ത് കയറി കാണുവാണെങ്കിൽ ഒത്തിരി ആൾക്കാരുടെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ കയറി കണ്ടാൽ നിങ്ങൾക്ക് ഒന്നും കൂടെ നല്ലതായിരിക്കും. പിന്നെ നമ്പറും അതിനകത്ത് തന്നെ ഉണ്ട്.
അതെ അതെ.
കോണ്ടാക്ട് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ കുറെ പേര് കോൾ എടുക്കുന്നില്ല എന്ന് പരാതി പറയുന്നുണ്ട്. കോൾ എടുക്കാൻ പറ്റിയ സിറ്റുവേഷൻ ആയിരിക്കില്ല മിക്ക ടൈമിലും. കാര്യം മഴ പെയ്തു കഴിഞ്ഞാൽ കറണ്ടും വൈഫൈയും ഉണ്ടാവില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുണ്ട്, കുഞ്ഞിന്റെ പുറകെ നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും അറിയാലോ ഒരു കുഞ്ഞുണ്ട്, വീട്ടിലെ കാര്യങ്ങളും എല്ലാം നോക്കേണ്ടി വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഫോണ് എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ എല്ലാവർക്കും കറക്റ്റ് ആയിട്ട് തന്നെ റിപ്ലൈ തരും കേട്ടോ.
പിന്നെ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. എല്ലാവരും സേഫായിട്ടിരിക്കുക, അടിപൊളിയായിട്ടിരിക്കുക. അതുപോലെ തന്നെ അർജുൻ എന്ന് പറഞ്ഞ ചേട്ടന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ബൈ.
സൺഡേ ഷോപ്പിംഗ് ആണ് കേട്ടോ. ഒരു ലോഡ് സാധനങ്ങൾ വാരിയിട്ടുണ്ട് ഇവിടെ നിന്ന്. ഇനി ഒന്നും വാരാനായിട്ടില്ല.
മാസത്തിൽ ഒന്നല്ലേ പക്ഷെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഷോപ്പിങ്ങിന് ഇറങ്ങുന്നുള്ളൂ.
ആ
അന്നപ്പോ നമുക്ക് കണ്ണി കണ്ടതൊക്കെ മേടിക്കുക, ഇരുന്ന് തിന്നുക.
അതെ അതെ അതെ.
ഇപ്പൊ തിന്ന് തിന്ന് ആന ആനക്കുട്ടി കൊടുക്കായി, കുഞ്ഞാന.
പാടില്ല കേട്ടോ, സുഖമില്ല.
ആ പാടില്ലാത്തവർക്ക് പറ്റിയ സാധനം ഫ്രീ ആയിട്ട് വെച്ച് മേടിച്ചോ, മതി.
അത് മേടിച്ചു മേടിച്ചു ആ മേടിച്ചു. അങ്ങനെ ഒന്നും നോക്കണ്ട കൊച്ചേ. അതൊക്കെ ദേ അൽജി അൾജീരിയ, ഹാർമണി, സഫാവി, ഇതൊക്കെ ഓരോ പേരാണ്.
പട്ടിക്കുഞ്ഞ് എല്ലും കഷ്ണം കാണുമ്പോ നോക്കിയിരിക്കുന്ന നോക്കണ്ടത് കമ്പനി സാധനങ്ങളാ.
ഉം.
നമ്മക്ക് അങ്ങോട്ടേക്ക് പോകാണ്ടുള്ള യോഗ്യതയില്ല. തിരികെ വിട്ടോ.
ഈന്തപ്പഴത്തിന് പല വെറൈറ്റി ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ വെറൈറ്റി ഉണ്ട്.
ആണോ? ഈന്തപ്പഴം ഇടുക്കി വീട്ടിൽ ഇരിപ്പുണ്ടെന്ന് അമ്മ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ഈന്തപ്പഴം മേടിക്കുന്നില്ല. ഇനിയിപ്പോ വീട്ടിൽ പോകുമ്പോ എടുക്കണം.
അതെ.
ഇവിടെ വലിയ ഷോപ്പാക്കി അല്ലേ, ശംസിറ തന്നെ വലിയ ഷോപ്പാക്കി കേട്ടോ.
ആ
അപ്പുറത്ത് തന്നെ കോഫിയൊക്കെ കുടിക്കാണ്ടുള്ള, കോഫി ജ്യൂസ് ഷേക്ക് ഒക്കെ കുടിക്കാണ്ടുള്ള സെറ്റപ്പ് അപ്പുറത്തുണ്ട്. അപ്പൊ പോവാ,
പോവാ. എന്തുവാടെ ഇത്?
തീരെ കുറവാണ്.
അതെ അതെ, ഭയങ്കര വെയിലാട്ടാ.
ഏ
മഴ മഴയൊക്കെ കഴിഞ്ഞപ്പോ വെയിലായി.
ആ ഭയങ്കര വെയിലാ. പണിക്കാർക്കുള്ളത് സെപ്പറേറ്റ്, പണി ഇല്ലാത്തവർക്കുള്ളത് സെപ്പറേറ്റ്, എല്ലാവർക്കും ഉള്ളത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ആർക്കാ പനി ഇവിടെ?
നിനക്ക് പനിയില്ലേ?
എനിക്ക് പനിയൊന്നുമില്ല. ആരാ പറഞ്ഞേ?
അതെ, രാത്രി മനുഷ്യനെ കടുത്ത് ഉറങ്ങിയിട്ടില്ല. ബൗ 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 എന്ന് പറഞ്ഞ് കുറച്ചോണ്ടിരിക്കുകയായിരുന്നു. ചുമച്ച് ചുമച്ച്. എന്നാ ഞാൻ പറഞ്ഞ ആടലോടകത്തിന്റെ മരുന്ന് തരാം. ഏ എനിക്കതിനെ ഛർദിക്കാൻ വരുന്നു. ഇത് ആരാപ്പാ ഇത് വെക്കി?
ആ വണ്ടി ഓടിച്ചോ.
ആ ഓടിച്ചോ മോനെ, വെയിറ്റ് ഒക്കെ താങ്ങിക്കൊണ്ട് പയ്യ.
ഇല്ല, എനിക്ക് അവിടെ ഒരു മെഡിക്കൽ ഷോപ്പിൽ കൂടെ കയറണം.
ആ എന്നെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോയിട്ട് വന്നിട്ട് എടുക്കാം വണ്ടി.
ആ.